എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടും നിലവിളക്ക് അണയ്ക്കേണ്ട ചില രീതികളെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിച്ചു നീട്ടണില്ല കേട്ടോ. ഒന്ന് രണ്ട് കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു വലിച്ചു നീട്ടിയിട്ടാണ് സംസാരിക്കണതെന്ന്. നമ്മൾ പറഞ്ഞു വരുമ്പോൾ അങ്ങനെ ആവണതാണ് കേട്ടോ. അപ്പോൾ നിലവിളക്ക് കൊളുത്തിയ ശേഷം തിരി ഒരു പ്രത്യേക രീതിയിൽ ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ മാത്രമേ സർവ്വ ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും അതുപോലെ തന്നെ സമ്പത്ത് പെരുകുകയും ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് തോന്നിയ പോലെ കൈകൊണ്ട് വീശി അണയ്ക്കുക, അതുപോലെ തന്നെ ഊതി അണയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിലവിളക്ക് കൊളുത്തുന്നതിന് യാതൊരു ഫലവും ഉണ്ടാവില്ല. ഫലം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഇരട്ടി ദോഷം വന്ന് ഭവിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ദിവസം രണ്ട് നേരം വിളക്ക് കൊളുത്തണോ അല്ലെങ്കിൽ ദിനം പ്രതി നിലവിളക്ക് കൊളുത്തുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊക്കെ. തീർച്ചയായിട്ടും ഗുണമുണ്ട് കേട്ടോ. ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജീനെ എന്താ പറയുക ഇല്ലാതാക്കാൻ നിലവിളക്കിൻ്റെ സാന്നിധ്യം സഹായിക്കും. നമുക്ക് തോന്നിയ പോലെ നിലവിളക്ക് കൊളുത്തിയോണ്ട് കാര്യമില്ല. അതിൻ്റെ ചിട്ടയോടും ചടങ്ങുകളോടും കൂടിയിട്ട് തന്നെ നിലവിളക്ക് കത്തിച്ച് വെക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മിയും അതോടൊപ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജിയും കടന്നു വരുന്നതിന് സഹായിക്കുന്നുണ്ട്. നിലവിളക്ക് രണ്ട് നേരം കൊളുത്തണത് വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾ രാവിലെയാണ്, അതായത് സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുമ്പ് രാവിലെ നിലവിളക്ക് കത്തിക്കുമെങ്കിൽ മാത്രമേ അതുകൊണ്ട് നമുക്കൊരു ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മളുടെ കുളിയും എല്ലാം കഴിഞ്ഞ് രാത്രി രാവിലെ പത്ത് മണിക്കോ ഒമ്പത് മണിക്കോ എട്ട് മണിക്കോ ഒന്നും വിളക്ക് വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. പിന്നെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത്, അതായത് വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ സൂര്യാസ്തമയത്തിന് തൊട്ട് മുൻപായിട്ട് വേണം നിലവിളക്ക് കത്തിക്കാൻ. രാവിലെയാണെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടും വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടും വിളക്ക് കത്തിക്കണം. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. ദിനവും, അതായത് ദിവസവും നമ്മൾ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയും അതുപോലെ തന്നെ ദൃഷ്ടിദോഷങ്ങളും വിളിദോഷങ്ങളും ഒക്കെ നമ്മളുടെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിളക്ക് കത്തിച്ച് വെക്കുന്നത് അത്യധികം ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും നിങ്ങൾ നിലവിളക്ക് കത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് പൂജാമുറി, ചിലർക്ക് പൂജാമുറി ഉണ്ടാവും ചിലരുടെ വീട്ടിൽ, ചിലർക്ക് അതിനുള്ളൊരു പ്രാപ്തിയൊന്നും ഉണ്ടാവില്ല. നമുക്കിപ്പോൾ വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും, ഞാൻ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. വളരെ സാധാരണക്കാരാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലങ്ങനെ പൂജാമുറി പറഞ്ഞിട്ടൊരു മുറിയില്ല. അപ്പം നമ്മൾ ഹാളിൽ അല്ലെങ്കിൽ ഏറ്റവും വൃത്തിയുള്ളൊരു സ്ഥലത്ത് നിലവിളക്ക് വെച്ചിട്ട് ആ ഒരു സ്ഥലം എന്താ പറയുക, നമ്മളുടെ നിലവിളക്ക് കൊളുത്തുന്നതിനും വെക്കുന്നതിനൊക്കെ ആയിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുക. അവിടെ നല്ല വൃത്തിയിലും വെടുപ്പിലും കൊണ്ട് നടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പൂജാമുറി ഉള്ളവർ അങ്ങനെ കൊണ്ട് നടക്കുക, അല്ലാത്തവർ വൃത്തിയുള്ളൊരു സ്ഥാനം അതിന് വേണ്ടിയിട്ട് കണ്ടെത്തുക. രാവിലെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ നിലവിളക്കിൻ്റെ തിരി കൊളുത്തേണ്ടത് ദിശ പറയണത് കിഴക്ക് ദിശയിലേക്കാവണം. രാവിലെ നിലവിളക്ക് കത്തിക്കുമ്പോൾ കിഴക്ക് ദിശയിലേക്ക് തിരിയിട്ട് വേണം നിങ്ങൾ നിലവിളക്ക് കത്തിക്കാൻ. എന്നാൽ വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുൻപായിട്ടെങ്കിലും നിലവിളക്ക് കത്തിക്കണം. ആ ഒരു സമയത്ത് പടിഞ്ഞാറോട്ട് തിരിയിട്ടിട്ട് വേണം നിങ്ങൾ നിലവിളക്ക് കത്തിക്കാൻ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലായ്മ ചെയ്യുന്നതിന് സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് തോന്നുന്ന പോലെ വിളക്ക് കത്തിച്ചിട്ട് അതുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജിയോ ഒരു പോസിറ്റീവ് ഊർജ്ജമോ നമ്മളുടെ വീട്ടിൽ ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ ചിട്ടയും ചടങ്ങുകളോടുകൂടി തന്നെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചിലർ ചോദിക്കണതാണ്, രണ്ട് തിരിയിട്ടിട്ട് കത്തിക്കണോ, ഒരു തിരിയിട്ടിട്ട് കത്തിക്കണോ, മൂന്ന് തിരിയിട്ട് കത്തിക്കണോ? ഞാൻ കണ്ടിട്ടുണ്ട് ചിലർ അഞ്ച് തിരിയിട്ട് കത്തിക്കണേന്ന്. ഒരു കാര്യം പറയാം, ഒറ്റ തിരിയിട്ടിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നിലവിളക്ക് കത്തിക്കരുത്. എന്നാൽ നിലവിളക്കിന് ഒരു തിരിയല്ലാതെ ഒന്നിലധികം തിരികളിട്ടിട്ട് ദീപനാളങ്ങൾ തെളിയിക്കാൻ പാടില്ല എന്നൊരു നിയമമില്ല. അതായത് രണ്ട് തിരിയിട്ടിട്ട് അതായത് രണ്ട് തിരിയിട്ടിട്ട് നമ്മൾ നിലവിളക്ക് കത്തിക്കുകയാണ്. പടിഞ്ഞാറും കിഴക്കും ദിശയിലേക്ക് എന്താ പറയുക തിരികളിട്ടിട്ട് നിലവിളക്ക് കത്തിക്കണത് ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ചിലർ ത്രിമൂർത്തി സങ്കല്പത്തിൻ്റെ ഭാഗമായിട്ട് മൂന്ന് തിരിയിട്ടിട്ട് കത്തിക്കാറുണ്ട്. എന്നാൽ വിശേഷപ്പെട്ട ചില ദിവസങ്ങളിലായിട്ട് ചിലർ അഞ്ച് തിരിയിട്ടിട്ട് കത്തിക്കാറുണ്ട്. ആ അഞ്ച് തിരിയിട്ട് കത്തിക്കുമ്പോൾ ഒരു തിരി ഈശാന മൂലയിലേക്ക്, അതായത് വടക്ക് കിഴക്കേ മൂലയിലേക്കായിട്ട് ദീപനാളം വരുന്ന രീതിയിൽ കത്തിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒറ്റ തിരിയിട്ടിട്ട് നിങ്ങൾ നിലവിളക്ക് കത്തിക്കരുത് ഒരു കാരണവശാലും. അതേസമയം രണ്ട് തിരിയിട്ടിട്ടോ മൂന്ന് തിരിയിട്ടിട്ടോ അഞ്ച് തിരിയിട്ടിട്ടോ നിങ്ങൾക്ക് ദീപം കൊളുത്താവുന്നതാണ്. അത്യധികം ശുഭകരമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അഞ്ച് തിരിയിട്ടിട്ട് കത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലൊരു തിരി വടക്കേ കിഴക്കേ ദിശ, അതായത് ഈശാന മൂലയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു തിരി വരണം. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ദിനം പ്രതി നിലവിളക്ക് കത്തിക്കുമ്പോൾ രാവിലെയും വൈകിട്ടും കത്തിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ രാവിലെയോ വൈകിട്ടോ, നിങ്ങൾക്ക് ഓരോരുത്തരുടെ സമയവും സൗകര്യവും സാഹചര്യമൊക്കെ അനുസരിച്ചാണ് നിലവിളക്കൊക്കെ കൊളുത്താറുള്ളത്. അപ്പോൾ രണ്ട് തിരിയിട്ട് കത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ പറയാനുള്ളത്, നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ എടുക്കണ എണ്ണേൻ്റെ കാര്യമാണ് കേട്ടോ. നമ്മൾ നല്ലെണ്ണ എടുക്കും, ചിലപ്പോൾ വെളിച്ചെണ്ണ എടുക്കും, ചിലപ്പോൾ നെയ്യ് എടുക്കും. അതും നമ്മളുടെ പ്രാപ്തിക്കും നമ്മളുടെ സാഹചര്യത്തെയൊക്കെ അനുസരിച്ചാണ് നമ്മൾ എടുക്കണത്. മിക്ക ആളുകളും നല്ലെണ്ണയാണ് എടുക്കാൻ ഉപയോഗിക്കാറുള്ളത്, നിലവിളക്ക് കത്തിക്കാനായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഈ നല്ലെണ്ണ വെച്ചിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്നതിലൂടെ ദുരിത നിവാരണത്തിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക വർധനവിനൊക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. എന്നാൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് നമ്മൾ നിലവിളക്ക് കത്തിക്കുന്നതിലൂടെ ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകാൻ സഹായിക്കും.
വളരെ ചുരുക്കം ചിലരാണ് നെയ്യൊക്കെ വെച്ച് കത്തിക്കുക. ഞാൻ പറഞ്ഞില്ലേ, നെയ്യൊക്കെ വെച്ച് വിളക്ക് കത്തിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് സാമ്പത്തികമായിട്ടും ഇച്ചിരി ഉയർന്നു നിൽക്കണവർ തന്നെയായിരിക്കണം. അറിയാമല്ലോ വിലയും കാര്യങ്ങളൊക്കെ. എന്നാൽ നമുക്ക് ചില പ്രത്യേക ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യങ്ങളിലൊക്കെ നെയ്യ് വെച്ച് കത്തിക്കാം കേട്ടോ. അത് അത്യധി അത്യധികം ശുഭകരമാണ്. നെയ്യ് വെച്ചിട്ട് നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ ബുദ്ധി വർദ്ധിക്കാനും സാമ്പത്തിക ഉയർച്ചയ്ക്കും ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചകൾക്കും അത് സഹായിക്കും. അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെ കടാക്ഷം വളരെ കൂടുതലുള്ളൊരു വസ്തുവാണ് ഈ നെയ്യ്. ഈ നെയ്യ് വെച്ച് വിളക്ക് കത്തിക്കുന്നതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ നമ്മളുടെ കുടുംബത്തിൽ വന്നു ചേരും കേട്ടോ. എന്ന് കരുതി നെയ്യ് വെച്ച് മാത്രമേ കത്തിക്കാൻ പാടുള്ളൂ എന്നല്ല പറഞ്ഞത്. നല്ലെണ്ണ വയ്ക്കാം, നല്ലെണ്ണ വെച്ച് വിളക്ക് കത്തിക്കാം, വെളിച്ചെണ്ണ വെച്ച് വിളക്ക് കത്തിക്കാം. അതുപോലെ തന്നെ നെയ്യ് വെച്ചിട്ടും നിങ്ങൾക്ക് വിളക്ക് കത്തിക്കാവുന്നതാണ്. വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആ ഒരു വിളക്ക് കത്തിച്ച് വെക്കാൻ പോകുന്ന സ്ഥലം അടിച്ച് തുടച്ച് വൃത്തിയാക്കി അവിടെ ഇച്ചിരി വെള്ളം കുടഞ്ഞിട്ട് വേണം നിലവിളക്ക് കത്തിച്ച് വെക്കാൻ. അതുപോലെ തന്നെ നിലവിളക്ക് ഒരു കാരണവശാലും തറയിൽ വെക്കാൻ പാടില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു തളികയിലോ പീഠത്തിലോ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു ഇലയുടെ മുകളിൽ, വാഴേൻ്റെ വാഴേൻ്റെ ഇലേൻ്റെ മുകളിലെങ്കിലും നിലവിളക്ക് കയറ്റി വെക്കണം. വെറും തറയിൽ നിലവിളക്ക് നിലവിളക്ക് വയ്ക്കാൻ ഒരു കാരണവശാലും പാടില്ല കേട്ടോ. അതുപോലെ തന്നെ വിളക്കിന് ചുറ്റും കുറച്ച് പൂക്കളൊക്കെ ഇടുന്നത് വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. തെച്ചിപ്പൂ, തുളസി ഇതൊക്കെ ഇടുന്നത് വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ കിണ്ടിയിൽ വെള്ളം വെക്കുന്നതും നിലവിളക്കിനോടൊപ്പം തന്നെ കിണ്ടിയിൽ വെള്ളം വെക്കണം, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ കിണ്ടിയിലെ വെള്ളം എന്ത് ചെയ്യണമെന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. നിങ്ങൾക്കത് സേവിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് തന്നെ അത് സേവിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് അത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും വൃക്ഷ ചുവട്ടിലോ വൃക്ഷ ചുവട്ടിൽ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നടക്കണ വഴിയിൽ ഒഴിച്ചിട്ട് ബാക്കി എവിടെ വേണമെങ്കിലും ആ തീർത്ഥം, കിണ്ടിയിലെ തീർത്ഥം ഒഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സേവിക്കുകയാണെങ്കിൽ അത്യധികം ശുഭകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ കത്തിയതിന് ശേഷമുള്ള തിരിയില്ലേ, ഇതെന്ത് ചെയ്യണമെന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ആ തിരി നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോ കിണ്ടിയിലെ വെള്ളത്തിൻ്റെ കൂട്ടം പറഞ്ഞ പോലെ തന്നെ സേവിക്കാനല്ല കേട്ടോ. ആ തിരി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും വൃക്ഷ ചുവട്ടിൽ ഇടുക, അതായത് അവിടെ ഇടുക. അല്ലാതെ നിങ്ങൾ എന്താ പറയുക, നമ്മൾ നടക്കണ വഴിയിലോ ചവിട്ടണ വഴിയിലൊന്നും ഈ തിരി ഇടാൻ പാടില്ല കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പിന്നെ ഒഴുകണ ജലാശയത്തിലേക്ക് ഒഴുക്കി കളയാവുന്നതാണ്. അതിനേക്കാളൊക്കെ എളുപ്പം നമ്മളെ തൊട്ടടുത്ത് ഇപ്പോൾ വെള്ളം പോണ ചാലൊന്നും ഉണ്ടാവണമെന്നില്ല. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം നമ്മളുടെ വീട്ടിൽ വീട്ടിലുള്ള ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ആ കത്തി കരിഞ്ഞ ബാക്കി തിരി ഇട്ട് വയ്ക്കാവുന്ന കളയുക, അവിടെ ഉപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് നിലവിളക്ക് കെടുത്താനായിട്ട് നമ്മൾ തിരി എണ്ണയിലേക്ക് മുക്കി വയ്ക്കണത്, എണ്ണയിലേക്ക് മുക്കിയിട്ട് വേണം തിരി കെടുത്താൻ. അല്ലെങ്കിൽ വല്ല പുഷ്പങ്ങളോ കൽക്കണ്ടോ വെച്ചിട്ട് വേണം നിലവിളക്ക് കെടുത്താൻ. കൈ വെച്ചിട്ടോ ഊതി കെടുത്താനൊന്നും പാടില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ദോഷം മാത്രമായിരിക്കും വന്ന് ചേരുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ നിലവിളക്ക് നിലവിളക്ക് അതായത് തിരി കെടുത്തേണ്ടത് എണ്ണയിലേക്ക് താഴ്ത്തിയിട്ടാണ് വേണ്ടത്. അത് ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്, ഉത്തമമാണ്. അല്ലെങ്കിൽ പുഷ്പമോ കൽക്കണ്ടമോ ഒക്കെ വെച്ചിട്ട് നമുക്ക് നിലവിളക്ക് കെടുത്താവുന്നതാണ്. കൈ വെച്ചിട്ടും അല്ലെങ്കിൽ ഊതിയിട്ടൊന്നും കെടുത്തരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല, എനിക്കാണെങ്കിൽ പോലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.